Hello my dear friends, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിപ്പോൾ വന്നിട്ടുള്ളത് henna business ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. എല്ലാ കൂട്ടുകാർക്കും ഇതൊരു യൂസ് ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ആദ്യമായിട്ടുള്ളത് ടാപ്പ് ഡിസ്പെൻസറാണ്. ഞാൻ വാങ്ങിയിട്ടുള്ള ബിഗ് സൈസാണ്, ചെറുതായാലും മതി. ആവശ്യമുണ്ടോ എന്ന് വെച്ചാൽ ഇത് നമുക്ക് യൂസ് ചെയ്യാൻ ഈസി ആയിരിക്കും. അപ്പോൾ അതിനൊരു കട്ട് വരുന്നുണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ അതിലൊരു ടാപ്പ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എണ്ണ സീൽ ചെയ്യാനും കാര്യങ്ങൾക്കെല്ലാം ഭയങ്കര ഈസി ആയിരിക്കും. പിന്നെ ഒന്നാമത്തെ product ഇതാണ്. ഞാനിപ്പോൾ ഇതെല്ലാം ഒരു ഇൻസ്റ്റാ പേജിൽ നിന്ന് ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്ത സാധനങ്ങളാണിതെല്ലാം. അപ്പോൾ henna business start ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കൂട്ടുകാർക്ക് ഏറ്റവും യൂസ്ഫുള്ളായ ഒരു കാര്യമായിരിക്കും ഈ ഒരു ടാപ്പ് ഡിസ്പെൻസർ. പിന്നെ ഇത് കഴിഞ്ഞാൽ കുറച്ചും കൂടി സാധനങ്ങൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് വരുന്നത് സെലോഫൈൻ ഷീറ്റാണ്. അപ്പോൾ അത് 3 കളേഴ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് മൂന്ന് പീസായിട്ടാണ് വരുന്നത്. അപ്പോൾ അത് നമുക്ക് കട്ട് ചെയ്തിട്ട് എങ്ങനെയാണ് നമ്മൾ സൈസ് അനുസരിച്ചിട്ട് ഇത് കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാമെന്ന് നോക്കണം. അത് ഞാൻ എൻ്റെ മറ്റൊരു വീഡിയോയിൽ ഞാനത് കാണിക്കാം, അത് ഞാൻ ഏത് സൈസിലാണ് കട്ട് ചെയ്യുന്നതെന്ന്. പിന്നെ ആദ്യമായിട്ട് ചെയ്യുന്ന വീഡിയോ ആയതുകൊണ്ട് കുറച്ച് തെറ്റുകളെല്ലാം ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക. ഫസ്റ്റ് വീഡിയോയിൽ തന്നെ ഓൾമോസ്റ്റ് ചെയ്യുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ് എല്ലാം. ഒന്നാമത് ലാംഗ്വേജ് ഇഷ്യൂ ഉണ്ടാവും, സ്ലാങ്ങിൻ്റെ ഇഷ്യൂ ഉണ്ടാവും. പിന്നെ വേറെ product നമുക്ക് മെയിനായിട്ട് വേണ്ട ബ്രൈഡൽ henna പൗഡറാണ്. ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പം ഇത് യൂസ് ചെയ്ത് നോക്കിയാൽ ഇതിൻ്റെ സ്റ്റെയിൻ എങ്ങനെയാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. ഇത് ഞാൻ 1/2 kg വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടതാണ്, പിന്നെ ഇതൊക്കെ ഞാനിപ്പോൾ ഹെന്നൻ്റെ ആവശ്യത്തിന് വേണ്ടി വാങ്ങിയതാണ്, എനിക്ക് വേറെ ആവശ്യത്തിന് വേണ്ടി വാങ്ങിയതാണ്. ഇത് കുറേ ബാറ്റ്സാണ്. പ്രൊഡക്ട്സ് സെയിൽ ചെയ്യുന്നത്. henna product അഥവാ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനും ആവശ്യമാകുന്ന വിചാരിച്ച് വാങ്ങിയതാണ്. നെക്സ്റ്റ് ഇത് സ്റ്റാൻഡാണ്, കോൺ സ്റ്റാൻഡ്. അപ്പം henna സീൽ ചെയ്തിട്ട് നമ്മൾ henna കോണിൽ നിറച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കാനും അതിൽ കുത്തി വെക്കാനും നല്ല ഈസി ആയിരിക്കും. ഇത് യൂസ് ചെയ്താൽ എങ്ങനെയെന്ന് മനസ്സിലാവും. ഹോൾ ചെറുതുപോലെ തോന്നുന്നുണ്ട്, പക്ഷേ ഇപ്പം ആദ്യമായിട്ടല്ല ചെയ്യുന്നത്. പക്ഷേ അത് നോക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ അത് കാണിച്ചു തരാം. പിന്നെ സ്പാച്ചുല എന്ന് വെച്ചാൽ വീട്ടിൽ യൂസ് ചെയ്യുന്ന സ്പാച്ചുല എന്തായാലും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പം മണവും സ്മെല്ലും കൊണ്ട് പിന്നെ യൂസ് ആക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ വേറെ ഒന്ന് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് കുറച്ച് ചെറിയ 30 മില്ലിൻ്റെ ബോട്ടിൽസ് വാങ്ങിയിട്ടുണ്ട്, സ്പ്രേ ബോട്ടിൽസ്. ഇത് എന്നാ സെയിൽ ചെയ്യാൻ ആവശ്യം വന്നാൽ അതിനെന്തെങ്കിലും സെയിൽ ചെയ്യാൻ ആവശ്യം വന്നേക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എക്സ്ട്രാ ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വേറെ നെക്സ്റ്റ് വരുന്നതാണ് എസൻഷ്യൽ ഓയിൽസ്. ഞാൻ 3 എസൻഷ്യൽ ഓയിൽസ് എടുത്തിട്ടുണ്ട്. മൂന്നല്ല, 2 എസൻഷ്യൽ ഓയിലും ഒന്ന് ബ്ലെൻഡ് ഓയിലാണ്, ബ്രൈഡൽ ബ്ലെൻഡ് ഓയിൽ. അതായത് ഒന്നിലധികം എസൻഷ്യൽ ഓയിൽസ് മിക്സ് ചെയ്തിട്ട് വരുന്നതെന്നാണ് എനിക്ക് ഞാൻ എങ്ങനെയാണെന്ന് അറിഞ്ഞ പ്രകാരം അതാണെന്ന് തോന്നുന്നത്. പക്ഷെ എനിക്ക് ശരിക്കും ഇതിനെക്കുറിച്ച് അറിയില്ല, പഠിച്ച് വരുന്നതേ ഉള്ളൂ.
അപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ റിവ്യൂ എന്താണെന്നുള്ളത് നെക്സ്റ്റ് വരുന്ന വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. പിന്നെ അത് യൂക്കാലിപ്റ്റസ് ഓയിലാണ്. ഇതാണ് മോസ്റ്റ് എല്ലാവരും ഉപയോഗിക്കുന്നത്. ഏറ്റവും കൂടുതൽ ബിഗിനേഴ്സെല്ലാം നല്ലത് ഈ ഓയിലാണ്, യൂക്കാലിപ്റ്റസ് ഓയിൽ. പിന്നെ ഉള്ളത് പിന്നെ ലാവൻഡർ ഓയിൽസ് ഉണ്ട്, ടീ ട്രീ ഓയിലുണ്ട്. അപ്പോൾ ഞാൻ ടീ ട്രീ ഓയിലും കൂടി ഒന്ന് ഓർഡർ ആക്കിയിട്ടുണ്ട്. ഇതെല്ലാം 100 മില്ലി 100 മില്ലിയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പം ആവശ്യമുണ്ടെങ്കിൽ പിന്നെ യൂസ് ആക്കാൻ വാങ്ങാമെന്ന് വിചാരിച്ചു. ഇതാ യൂസ് ചെയ്ത് എങ്ങനെയല്ല ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് മാത്രം നെക്സ്റ്റ് ഒരു ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്ര കുറച്ചായിട്ട് വാങ്ങിയിട്ടുള്ളത്. ബൾക്കായിട്ട് ഞാനങ്ങനെ എടുത്തിട്ടാണ്, എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തിട്ട് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് മാത്രമേ എടുത്തു. പിന്നെ എന്തായാലും വേണ്ട ഒരു സാധനമാണ് വെയിങ് മെഷീൻ. അപ്പോൾ ഇതില്ലെങ്കിൽ കറക്റ്റായിട്ട് henna പൗഡർ എടുക്കുന്നുണ്ട്. ഇപ്പോൾ 100 ഗ്രാം henna പൗഡറാണ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, henna മിക്സിങ്ങിന് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അത് അളന്നെടുക്കാനും കാര്യങ്ങളൊക്കെ എന്തായാലും ഒരു വെയിങ് മെഷീൻ അത്യാവശ്യമാണ്. ഹെന്നൻ്റെ മാത്രമല്ല, അതിലിടുന്ന ഷുഗറിൻ്റെ ആയാലും അതായത് ഓയിൽസിൻ്റെ ആയാലും 100 ഗ്രാം henna പൗഡറിന് വേണ്ട 30 മില്ലി ഓയിലാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും കറക്റ്റ് മെഷർ ചെയ്യണമെങ്കിൽ അത്യാവശ്യമാണ് വെയിങ് മെഷീൻ. ഇത് ബാറ്ററിയിലാണ് വർക്ക് ചെയ്യുന്നത്. സൈഡിലൊരു കേബിളിൻ്റെ ഇത് കൂടി കാണുന്നുണ്ട്, പക്ഷെ ഇതിൽ ബോക്സിൽ കേബിളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാനിത് ഇതിപ്പോൾ 100 മില്ലിയാണ് ഇത് ഒരു ഓയിൽ വരുന്നൊരു ബോട്ടിൽ. കറക്റ്റ് ഉണ്ടായിരുന്നെന്ന് മെഷർ ചെയ്ത് നോക്കി, അത് വീഡിയോയിൽ വന്നിട്ടില്ല അതിൻ്റെ ഇത്. അപ്പോൾ കറക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത് നല്ല യൂസ്ഫുള്ളാവുന്നൊരു സാധനമാണ്, മസ്റ്റായിട്ട് വേണ്ടൊരു സാധനമാണ് വെയിങ് മെഷീൻ. പിന്നെ സ്പാച്ചുല കാര്യങ്ങളും നിങ്ങൾ അധികമൊന്നും വാങ്ങേണ്ടതില്ല. പിന്നെ ഒരു വിസ്ക് ആവശ്യമുണ്ടാണ്. വിസ്ക് ഒന്നെങ്കിൽ വിസ്ക് അല്ലെങ്കിൽ എഗ് ബീറ്റർ ഉണ്ടാവുമല്ലോ, അതായാലും മതി. എഗ് ബീറ്റർ ആകുമ്പോൾ പെട്ടെന്ന് മിക്സിംഗ് എല്ലാം കഴിയും, എല്ലാം സ്മൂത്തായിട്ട് വരും. വിസ്ക് ആകുമ്പോൾ കൈയോട് കുറച്ചും കൂടി ബീറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ വാങ്ങിയിട്ടുള്ള സാധനങ്ങൾ. എല്ലാവർക്കും യൂസാണെന്ന് വിചാരിക്കുന്നു. അതിന് അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവരും കാത്തിരിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ബെല്ലൈക്കണും കൂടി അമർത്താൻ മറക്കരുത്. അടുത്ത വീഡിയോ വരേക്കും ബൈ.